Hello everyone, welcome back to my YouTube channel. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എക്സാമൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്താണ് നമ്മൾ ഏറ്റവും സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങുന്നത്. പക്ഷേ എത്രയൊക്കെ സീരിയസ് ആയിട്ട് പഠിക്കാൻ ശ്രമിച്ചാലും നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത്രയും എഫിഷ്യൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ. സോ ഈ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ മറികടക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് study tips പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അതിൻ്റെ പാർട്ട് 2 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ മസ്റ്റായിട്ട് എക്സാം ടൈമിൽ ഫോളോ ചെയ്യേണ്ട 5 study tips ആണ് പറഞ്ഞെങ്കിൽ ഈ വീഡിയോ കാത്തും നമ്മൾ അതുപോലുള്ള 5 study tips ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ ഇനി കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Number 6, have the right mindset. ഈ എക്സാം അടുത്തിരിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരുടെയും മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് ഏകദേശം സെയിം ആയിരിക്കും. അതായത് ഇത്രയും കാലം ഞാൻ വേസ്റ്റ് ചെയ്തു, ഇനി എൻ്റെ മുന്നിൽ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഈ ദിവസങ്ങൾ കൊണ്ട് എനിക്കിത് പഠിക്കാനൊന്നും പറ്റത്തില്ല, എന്നെ കൊണ്ട് എന്തായാലും ഇതിൽ പാസ്സാവാൻ പറ്റില്ല, ഇങ്ങനെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അല്ലെങ്കിൽ ഒരു സെൽഫ് ഡൗട്ട് ആയിരിക്കും. സോ അങ്ങനെയുള്ള സെൽഫ് ഡൗട്ട് ഒരിക്കലും നമ്മൾ പാസ്സാവാനായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. അത് നമ്മളെ കൂടുതൽ ഡൗൺ ആക്കുകയും നമ്മുടെ സമയം വീണ്ടും വീണ്ടും വേസ്റ്റ് ചെയ്യുന്നതിലോട്ട് ലീഡ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റുക. അതായത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ചിന്തിക്കുന്നിടത്ത് എന്നെ കൊണ്ട് പറ്റും, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം എഫേർട്ട് എടുത്ത് ഞാൻ പഠിക്കും, അങ്ങനെ വിചാരിച്ചൊരു പോസിറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ മുന്നിലുള്ള എത്ര സമയമാണോ ഉള്ളത്, എത്ര ദിവസമാണോ ഉള്ളത്, ആ ദിവസങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല രീതിയിലുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് നിങ്ങളുടെ റിസൾട്ടിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. Number 7, reward yourself. നമ്മൾ പലപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ക്ഷീണം വരും, അല്ലെങ്കിൽ ഒരു ഉറക്കം വന്നതുപോലുള്ള ഒരവസ്ഥയായിരിക്കും. അത് നോർമലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയെ നമുക്ക് മറികടക്കാനുള്ളൊരു മെത്തേഡാണ് റിവാർഡ് your self. ബ്രേക്കുകൾ എടുക്കുക, ചെറുതായിട്ട് നടക്കാൻ പോവുക, ഇഷ്ടമുള്ള വല്ലതും കഴിക്കുക, ഇതെല്ലാം ഒരു റിവാർഡ് പോലെ നമുക്ക് വേണ്ടി തന്നെ ചെയ്യാവുന്നതാണ്. Then നമ്മുടെ സ്റ്റഡീസ് എത്രത്തോളം ഗെയിമിഫൈ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഗെയിമിഫൈ ചെയ്യുക, അതായത് ഗെയിമിൻ്റെ രൂപത്തിലോട്ട് മാറ്റുക. നമുക്കറിയാം നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നത് റിവാർഡ് ആൻഡ് പണിഷ്മെൻറ്റിലാണ്. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ നമുക്കൊരു റിവാർഡ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ളൊരു മോട്ടിവേഷൻ അതിൽ നിന്ന് നമുക്ക് കിട്ടും. സോ നിങ്ങൾ പഠിക്കുന്ന കാര്യത്തിലും ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു റിവാർഡ് കൊടുക്കുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Number 8, switch between different methods. നമ്മൾ ഓരോരുത്തരും പലതരത്തിലുള്ള സ്റ്റഡി മെത്തേഡുകൾ അല്ലെങ്കിൽ സ്റ്റഡി സ്റ്റൈലുകൾ ഉപയോഗിക്കുന്നവരാണ്. ഉറക്കെ വായിച്ച് പഠിക്കുന്നവരുണ്ടായിരിക്കും, സൈലൻ്റ് ആയിട്ട് വായിച്ച് പഠിക്കുന്നവരുണ്ടായിരിക്കും, അതുപോലെ തന്നെ എഴുതി പഠിക്കുന്നവരുണ്ടായിരിക്കും, അങ്ങനെ പല മെത്തേഡുകൾ ഫോളോ ചെയ്യുന്നവരുണ്ടായിരിക്കും. ബട്ട് നമ്മൾ ഒരിക്കലും ഒരേ ഒരു മെത്തേഡിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാണ്ടിരിക്കുക. ചിലപ്പോഴൊക്കെ ചിലതായിരിക്കും വർക്ക് ചെയ്യുന്നത്, ചിലത് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കില്ല. സോ ഓരോ സമയത്തും നിങ്ങൾക്ക് ഏതാണോ വർക്ക് ആവും എന്ന് തോന്നുന്നത് അല്ലെങ്കിൽ ഏതാണ് എഫിഷ്യൻ്റ് ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. Number 9, group study.
പ്രോപ്പറായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഗ്രൂപ്പ് സ്റ്റഡി. ചിലപ്പോൾ നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ചില ഏരിയാസൊക്കെ നമുക്ക് ഗ്രൂപ്പ് സ്റ്റഡിയിലൂടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. എന്നാൽ പഠിക്കാനാണെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വേറെന്തൊക്കെയോ സംസാരിച്ചിരുന്നാൽ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു മെത്തേഡ് തന്നെ ഏറ്റവും ടൈം വേസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മെത്തേഡായിട്ട് മാറും. Number 10, health. Health എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ബോഡി ഒട്ടും ഹെൽത്തി അല്ലെങ്കിൽ എത്ര തന്നെ കഷ്ടപ്പെട്ടിരുന്ന് നമ്മൾ പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടും കാര്യമില്ല. എന്ന് വെച്ചാൽ ബുക്കും തുറന്ന് നമ്മൾ ഒരുപാട് സമയം പഠിക്കാനായിട്ടിരുന്നേക്കാം, പക്ഷേ ഇതൊന്നും തന്നെ നമ്മുടെ തലയ്ക്കകത്ത് കയറാനുള്ള ചാൻസ് ഇല്ല. ഇനി എന്തെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചാലും അത് എക്സാം ടൈമിൽ ഓർത്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സോ ഹെൽത്ത് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക, ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കുക, കൃത്യമായിട്ട് ഉറങ്ങുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. So take care of your health. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓരോ പോയിന്റുകളും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാനായിട്ട് തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ സ്റ്റഡി പ്രോസസ്സിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to like, share and subscribe my channel. And thanks for watching. Have a nice day. See you next video. Bye.